ഞങ്ങളെത്തി ഗൈസ്.
അത് നിർബന്ധം.
അതാ
തിന്നോക്ക്.
ചതുപ്പാനാ.
ഇതില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തോൾക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാട്ടോ ഞങ്ങൾ. ആരൊക്കെ ഉണ്ടെന്നറിയോ? ആരൊക്കെ ഉണ്ടെന്ന് കാണണ്ടേ? അപ്പോൾ ഞങ്ങൾ മുമ്പത്തെ വ്ളോഗിലൊന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവാന്നുള്ളത്. എന്താ വിശേഷം?
സുഖം. പെട്ടെന്നുള്ള തീരുമാനാട്ടോ.
പെട്ടെന്നല്ലേ?
തീരുമാന എന്നുവെച്ചാണ് ഉമ്മ അടക്കം നെട്ടിപ്പോയി ഞാൻ കണ്ടപ്പോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഉമ്മ പറഞ്ഞ് വരുന്നില്ല, എന്നോട് ഒറ്റക്ക് വെച്ച് വരുന്നില്ലേന്ന് വെച്ചു. കാരണം അവളെന്തായാലും ഇനി കുറച്ച് ദിവസം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കൊക്കെ. എൻ്റെ മുടിയൊന്നും ശരിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെടുത്തു ഉമ്മാക്ക്. അതിൽ ആ എൻ്റെ കുട്ടികളുണ്ടല്ലോ എന്ന് പറഞ്ഞു ഉമ്മ, അല്ലേ? ഹലോ, ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി.
പുതിയ ഡ്രസ്സൊക്കെ എടുത്ത്
Laza ആകെ ഞെട്ടിയിരിക്കുകയാണ്.
ലസക്ക് ആദ്യമായിട്ട് പൈസ കിട്ടി
ആ എവിടെ നെറ്റി?
അറബികളോട്.
അറബികൾ, ആ ഒമാൻ അറബികളുണ്ടാവുമല്ലേ? ഒരു ശരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഫുഡ് കഴിക്കണ്ടേ. അതിൽ പിന്നെ കുട്ടി ഇങ്ങനെ കരയാണ്. ആ മറ്റേ കടത്തണ സംഭവം ഉണ്ടല്ലോ, എന്താ പറയാ, നമ്മളടുത്തുണ്ടല്ലോ മറ്റേ കുട്ടിനെ കടത്തണത്.
ക്രാഡില് ക്രാഡില് ക്രാഡില്.
ആ എന്താ ആ അത്.
അത്
അപ്പോൾ അതിലിങ്ങനെ കിടത്തുമ്പോൾ അതിൽ കുട്ടി ഇങ്ങനെ ലോ കരച്ചില്. അപ്പോൾ കരയും.
കൊറച്ചേരം കിടന്നോള്, കൊറച്ചേരോള് കിടന്ന് പിന്നെ ലോ കരച്ചില്.
ആ ആ ലോ കരച്ചില്. അതിൽ ഓല് ചോദിച്ച് ഇംഗ്ലീഷിൽ ചോദിച്ചിട്ട് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ ഷുവർ എന്ന് പറഞ്ഞു. അതിനങ്ങനെ ഓലെടുത്ത് അങ്ങനെ എന്നിട്ടാണ് ജിൻസി ഫുഡ് കഴിക്കാറുന്നത്. ഞാൻ ജിൻസിയൊക്കെ ഫുഡ് കഴിക്കാറുന്നത്. അങ്ങനെ രണ്ടാളും കൂടെ ഫുഡൊക്കെ കഴിച്ച്
ഓൽക്ക് സങ്കടായി ഞാൻ അതിനെ എടുക്കാൻ നോക്കിയപ്പോ.
ആ സങ്കടം.
ഞാൻ അതിൽ നിന്ന് എടുക്കാൻ നോക്കിയപ്പോ ഓൽക്ക് സങ്കടായി.
ആ ഓക്കെ.
ആ ഓല് വേ എടുത്ത്.
എന്തായാലും പോകുമ്പോൾ ജിൻസി എടുക്കാൻ നേരത്തെ ഓൽക്ക് ഫുഡ് 10 രൂപയാണെങ്കിൽ 10 രൂപ വലുതാട്ടോ എനിക്ക്.
പക്ഷെ പത്തൊന്നല്ല കേട്ടോ, ഇതാ കൊറേ പത്തിന്റെ നോട്ടുണ്ട്.
അല്ല അതല്ല പറയാം, ഒരു കെട്ട് അവര് ഫുഡിന് ക്യാഷ് കൊടുത്തിട്ട് അതിന്റെ ബാക്കി ഉണ്ടാവൂലേ, അത് നേരെ ഞമ്മക്കാണ് തന്നത്. അതായത് 70 റുപ്യ എന്തുണ്ടാവും.
ആ
പക്ഷെ 70 ആണെങ്കിലും 1 രൂപയാണെങ്കിലും അത് വലിയൊരു സംഭവമല്ലേ, അല്ലേ?
എന്താ 70. ആ ഓൽക്കാ തരാന്നുള്ള മനസ്സില്ലേ.
അതും ലസക്ക് ആദ്യമായിട്ട് ആ പിടിച്ചുല്ലേ?
ലത പിടിക്കാൻ ചെയ്തു, നല്ലോണം മുറുക്കെ പിടിച്ച്.
അല്ലേ? ചിരിച്ചു കൊടുത്താ, ചിരിച്ചു കൊടുക്കടി, എടി ചിരിച്ചു കൊടുക്കടി. പൈസ കിട്ടിയില്ല എനക്ക്.
എനിക്ക് ബ്രഷ് കാണോ?
ബ്രഷതാ,
എനിക്ക് വേണ്ടത്.
പുതിയ ബ്രഷാണത്.
ഏയ് വേണ്ട വേണ്ട.
അപ്പൊ അനക്കവിടെ ബ്രഷ് ഇല്ലേ നമ്മുടെ ഉള്ളില്? ഏ
ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് അല്ലേ,
അതിനുള്ളിൽ പുതിയ ബ്രഷ്.
അതെനിക്ക് വേണ്ട, എനിക്ക് ചില്ലിന്റെ തന്നെ വേണം.
എന്തായാലും മേ കാലൊക്കെ പോയിനു.
മൂഞ്ച് കാല്
കാലെടുക്കേ. Laza പിടിച്ചോ നോക്കട്ടെ. Laza
ചുമ്മാ Laza അതിനപ്പുറം വാശിയിലവിടെ അവിടെ അടിച്ചു പൊളിക്ക.
എന്താ ഒക്കെ തകർക്കോ, കുറച്ച് കഴിഞ്ഞാ കാറൊക്കെ തകർക്കോ.
ഓ ചുമ്മാ
പൈസ പൈസ അറബിയുടെ തന്ന പൈസ വാണെങ്കിൽ പിടിച്ചോ പെണ്ണെ. ആ ആ ആ ആ വാവ്.
തൊള കൊണ്ടുവന്ന് നോക്കണേ.
ഇല്ലല്ല, തൊള്ളേ കൊണ്ടുപോകണമെന്നില്ല.
റെഡിയിലാക്കുക, റെഡിയിലാക്കണം. എങ്ങനെ കൊണ്ടുപോകാന്നറിയാം? എന്തേ സാധനം കിട്ടിയാണെങ്കിൽ ഇവിടെ വെക്കൂ, ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകും തൊള്ളയിലേക്ക്, അല്ലേ ഇവിടെ വെക്കൂ. നിങ്ങൾ നേരെ റെഡിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹോട്ടലില്ലേ, ഈ ഹോട്ടല് എന്റെ മൈക്ക് കൊടുക്കട്ടെ.
ഫസ്റ്റ് ഹോട്ടൽ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ടുള്ള.
ഈ ഒരു ഹോട്ടൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ഓളെ കൂട്ടിന്ന് ശരിക്കും ഈ ഒരു ഹോട്ടലിലേക്ക് അല്ലേ? അതായത് ഈ ഇറങ്ങിയില്ല, കാരണം എല്ലാവരും പറഞ്ഞു ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നല്ല വിശക്കുണ്ട് പറഞ്ഞപ്പോൾ ദാഹിക്കുന്നുണ്ട് പറഞ്ഞു അല്ലേ? അപ്പോൾ മറ്റേ ജ്യൂസൊക്കെ പറയാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നു. പക്ഷെ ഓളെ ഇറക്കിയില്ല.
ഇറങ്ങാൻ പറ്റായിട്ടല്ല, ഇറങ്ങാൻ പറ്റായ്മൊന്നുമില്ല, എനിക്ക് വയ്യായിട്ട് അത് ഇവിടുന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തിടാനുള്ള ഇതായിട്ട്.
പക്ഷെ എന്നാലും ആണോ? എന്നാലും അങ്ങനല്ല, ചിലരൊക്കെ പറയുമല്ലോ അങ്ങനെ നേരിട്ട് വീട്ടിൽ പോയി ഇറങ്ങണം എന്നൊക്കെ പറയില്ലേ?
അത് 7-ാം മാസം കൂട്ടിക്കൊണ്ടുവന്നതിന് അത് പറഞ്ഞതാണ് നിങ്ങളെ മൈൻഡിൽ.
ആണോ? ഓക്കെ.
അത്
ആണോ? ഇവളെന്തപ്പോ ഇതിപ്പോ എന്തപ്പോ ആകെ പൊളിച്ചെടുക്കുമല്ലോ ഇപ്പൊ ഇത്.
ലസന്റെ ഡ്രസ്സില്ലേ, ലസക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ഒരാൾ കൊടുത്തതാ, ഫൗസ്യത്ത് കൊടുത്തതാ.
ആരാ കൊടുത്ത്? ഫൗസ്ത് കൊടുത്തല്ലേ? ആ ഓക്കെ. വാവ്.
ആമി കരുണേ കരുണില്ല എന്നുള്ളതിലാ അവിടെ ഭയങ്കര കാര്യം.
ആ ആ
അവിടെ ഉള്ള എല്ലാവർക്കും കിട്ടോ. റംസി തരുന്ന രാവിലെ വന്നിക്ക് എല്ലാരും. ദിലിനൊക്കെ ഭയങ്കര സങ്കടം. ദിലിന ക്ലാസ് പോയാ വിളിക്കൂ, ലസ എന്താക്കാ.
ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം പെട്ടെന്ന് ഒരാളെ കാണണ്ടായിരുന്നു വരുന്ന വഴിക്കും. ഉമ്മയൊക്കെ ഓളമ്മയൊക്കെ ലോക കരച്ചില്, മോനൂസ് കരച്ചില്, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പെട്ടെന്ന് എനിക്ക് പോരേണ്ടി വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കുട്ടിയുള്ളതുകൊണ്ട് കൂടുതൽ ഒന്നുകൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റല്ലേ?
ഒന്നാമത് ആടെ ആരും ഇല്ലല്ലോ ഇപ്പൊ, അതിന്റെ ഒരു സങ്കടം കൂടി ഓൽക്ക്. ഇനി രണ്ടാ ഒറ്റക്കായല്ലോ.
ഹലോ ഗൈസ്, ഞങ്ങളെത്തി ഗൈസ്. ഞങ്ങളെത്തി ഗൈസ്.
അത് നിർബന്ധ, അത് നിർബന്ധ.
അതാ കയ്യാട്ടേ വരുണ്ടാവും ഇപ്പോ.
വരികയൊക്കെ ചെയ്യണല്ലോ.
ടാറ്റ പോവാ, ടാറ്റ പോവാ. ഇതാ ഉമ്മ പോവാത്രേ.
അന്തം വിട്ട് നോക്ക്, എന്താണെന്ന് മനസ്സിലായില്ല. ഇതാ
Laza Laza ജിൽസി വരുമ്പോ പറഞ്ഞിട്ടുള്ളൂ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ വരുമ്പോ ഒരു സുന്നത്ത് കരച്ചില് സുന്നത്താണ് എന്നുള്ളത്.
വാ പോര്, വാ. നോക്ക് നോക്ക് ലസ.
ചാടോ, അതാ ചാടോ.
ടാറ്റ പോവാത്രേ, ടാറ്റ പോവാ, പോവാണ്. ചിരിച്ചെടുത്താ, ചിരിച്ചെടുത്താ Laza.
ഉറക്കത്താ.
ആ Laza ചിരിച്ച, ചിരിച്ച Laza ചിരിച്ച, ചിരിക്കടി. ആ.
നിങ്ങളും ഞാനും മിണ്ടണ്ട, നമ്മള് മിണ്ടുമ്പാണ് കരയുന്നത്.
Laza വാ, എന്നങ്ങോട്ട് വാ Laza, Laza വാ വാ. അത് നിങ്ങളെ കാണാത്തോണ്ട് കൂടുതലേ. ലസക്കുട്ടി ഇപ്പൊ പടുത്താ. നിങ്ങളെ സൗണ്ട് എവിടെ? സൗണ്ട് പോയിക്ക. മോളെ വണ്ടിയിൽ കിൻഡൽ സാധനം അല്ലേ എടുക്കണില്ലേ? കുറച്ച്. Laza അതമ്മമ്മ, അമ്മമ്മ പോവാത്രേ, അമ്മമ്മ പോവാത്രേ. ആ
പോവാന്ന് പറഞ്ഞ പിന്നെ അമ്മക്ക് വേറെ ഒന്നും വേണ്ട.
വേണ്ട.
ഇജാ.
ഇല്ല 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 ഇല്ല, പട പൊന്നിട്ടു എവിടെ പട പൊന്നിട്ടോ.
എത്രയായി പോയിട്ട്? മറന്നോ? 1:30.
ഉറക്കം.
സാധനങ്ങളൊന്നും ധരിച്ച് കുറച്ച് കുറച്ചെടുത്ത് കുറച്ച് ഞാൻ അടുത്തിറക്കം കൂടെ. പക്ഷെ എന്താ അതാ നമ്മുടെ കുത്തിയൊക്കെ ഇട്ടാ. എന്തൊക്കെയുള്ളേ?
ഇങ്ങനാണുള്ളത് ഒരു ലോഡ്.
എന്റെ എടുക്കണ്ട, എന്റെ ഞാൻ നാളെ എടുത്തോളാം. എന്റെ അടുത്തായി. വണ്ടി പോണേ.
കഴിഞ്ഞ അതന്നെ ഉള്ളൂ.
ഓ ഇന്നെ.
ആ, ഉള്ളിത്തുണ്ടല്ലേ? എടുത്തിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കാം.
നിക്ക്, അതില്ലേ ഓരോന്ന് ആക്കി വെച്ചാലാണ് കൊറേ കൊറേ ആയി പോയി.
ആ, ഒന്ന് ഓരോന്നോരോന്ന് സെറ്റാക്കി വെക്കാനാ.
പൊന്നല്ലേ പൊന്നാണ് ചക്കര കുട്ടിയല്ലേ, ചക്കര കുട്ടിയല്ലേ.
എന്നാലേ രാവിലെ അത്യാവശ്യമുള്ള ഒന്ന് രണ്ടെണ്ണം എടുത്തോളാം. ഞാൻ ചിലപ്പോൾ രാവിലെ വണ്ടി എടുത്ത് പോയാലോ. ഇതാണ് അത്യാവശ്യമുള്ളത്. ബാഗ് ഒന്നുമില്ലല്ലോ ഇതില്.
പൊന്നത്തേ
ലേസാ ശുണ്ടി
അതിന്റെ അടുത്തേക്ക് ഇങ്ങനെ
എൻ്റെ അടുത്തേക്ക് ഇന്നലെ. ആ,
ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോ
എല്ലായിടത്തേക്കും പോവും.
പോരി, പോവാ നമുക്ക്. വണ്ടി പോവാ.
ആ, ഇല്ല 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 ഇല്ല.
Bye bye.
കഴിഞ്ഞോ?
Bye bye.
പൊന്നാണ് ഉമ്മയുടെ പൊന്നല്ലേ, ഉമ്മയുടെ സ്വത്താണ്,
അതിൻ്റെ അടിയിൽ നിന്ന് എൻ്റെ മേക്കപ്പ് സാധനം. ഏ ഏ
മേക്കപ്പ് ഒന്നുമില്ല. ഓളെ മരുന്ന്
ഉമ്മയുടെ സ്വത്തമല്ലേ.
എന്തേ?
വളയം എടുത്തിട്ടല്ലേ? മോതിരം
എന്ത്
മോതിരം
മോളെ
മോതിരം എടുത്തില്ലാന്നോ? ഏത് മോതിരം?
ഇല്ല, എടുത്തില്ല.
എവിടെ ചൊർണ, എവിടെ ചൊർണ കുട്ടിയാണ് ഇത്?
എന്താ നോക്കട്ടെ.
പൊന്നത്തേ
ഓക്കെ ഓക്കെ. ഓ, പണി നമുക്ക് ബാങ്കിൽ നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാം കേട്ടോ.
എന്ത് ഫാൻസിന്റെതാ?
ലേസ ആ പറഞ്ഞ, ആ പറഞ്ഞെടുത്താ.
എടുക്കാൻ.
ആ പറയ്, ആ പറയ്, ആ പറയ്, ആ പറയടി, പറയടി. ആവേ
ആന്നാറ് ആന്നാറ് ആ ആന്നാറ്.
ആ പറഞ്ഞ. ആ ആ ആ ആ ആ ആ. ഓക്കെ, ഞാൻ രാവിലെ രാവിലെ എടുക്കാം. എൻ്റെ ഒരു ലോഡ് ഡ്രസ്സ് ഉണ്ട്.
ഉമ്മക്കില്ല പൊന്നോട്ടിയാണ്.
ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് ഡ്രസ്സ് ഉണ്ടാവും. കാരണം ഞാൻ ഷൂട്ടിനായിട്ട് പോയതാണ് ഇവിടുന്ന്. പിന്നെ അങ്ങനെയാണ് പോയപ്പോൾ അങ്ങനെ ഓളാണ് കൊടുക്കുന്നത്.
ചേർന്നേ, എവിടെ ചോർണട്ടി,
മൂന്നാല് ദിവസമായിട്ട് ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഷൂട്ടിൻ്റെ തിരക്കുകൾ കാരണേ.
മോളെ
ചോർണ കുട്ടി എവിടെ?
വണ്ടി ഒന്നും ഓല് രണ്ടാളും നല്ല ഉറക്കം. ജിൻസിയും കുട്ടി.
പൊന്നോ
അതിലെന്താ അതിലെന്താ
ഓളെ ഡ്രസ്.
പൊന്നോട്ടേ
ഡ്രസ്സാണ്. എന്നൊന്നും അറിയണുണ്ടാവില്ല. ആരാ ആരാ
എന്താ ചോറ്?
എവിടെ? കല്യാണത്തിലോ?
എന്ത് ബാക്കി എടുക്കണോ? എന്താ ഉള്ളതിന് കഴിഞ്ഞിലെടുക്കലൊക്കെ? അപ്പൊ എൻ്റെ കുടിയത്തെ മൊത്തം ഇങ്ങോട്ട് കൊടു നിക്ക്. ബാക്കിൽ ഒരാൾക്ക് ലിഫ്റ്റ് പോലും കൊടുക്കാൻ പറ്റൂല. ഇവിടെ സാധനങ്ങൾ, സംഘട സാധനങ്ങൾ. ഗൾഫിൽ നിന്ന് വന്നിക്കാണെങ്കിൽ ഇത്ര ഉണ്ടാവില്ലല്ലോ. വണ്ടി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ ബസ്സിനാണ് പോണത്. ജസ്റ്റ് അല്ല, ഈ ഒരു സംശയം, നമുക്ക് കാറില്ലാന്ന് വിചാരിക്കുക, അപ്പൊ എന്താ കാട്ടുക? പിന്നെ ടാക്സിക്ക് പൈസ ഇല്ല വിചാരിക്കുക, അപ്പോഴോ?
ഒഴിവാക്കിയേ.
പോയിട്ടില്ലല്ലേ? ചോറൊക്കെ പോയിട്ടില്ലേ?
എന്നിട്ട് ഇതൊക്കെ എന്റെ ഉപ്പായാണ് ഇതൊക്കെ.
ചോറ് വെക്കണുള്ളൂന്നോ? ചോറ് എത്തിയില്ല നീ?
Laza
ഇതെന്താ
എന്താ
ഇതെവിടെ ഒപ്പിക്കുന്നൊക്കെ?
എന്നാ ഉമ്മ കുട്ടിനെ പടുത്തു കൊടുത്തളാ, എന്നിട്ട് ഇതൊക്കെ കൊണ്ടുപോകാൻ കൂടെ. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോയിക്കോളാം.
പോ ടാറ്റ പോ, ടാറ്റ പോ പോരെ.
ഞാൻ മടക്കി വെച്ചോളാം, ഞാൻ ആവശ്യമില്ലല്ലോ,
ഇതില് കൊറേ സാധനമുണ്ട്.
ഞാൻ വെച്ചോളാം.
ഇങ്ങനത്തെ എടുത്തോണ്ട് ആവായിട്ട് ഇങ്ങനത്തെ എടുത്തോണ്ട് വന്നത് ഒന്നിലേക്ക് എടുത്തിടാനായിട്ട്.
ഓ എന്താ എത്ര റുപ്യ? മരുവൾക്കുമ്മ സഹായവുമായി റുക്കിയ വല്ലപ്പുഴ. ഓഫ്, ഇതാണ്ട് എന്താ വൃത്തിയൊക്കെ, റൂമിന്റെ വൃത്തിയൊക്കെ. എൻ്റെ അമ്മ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതിനുള്ളിൽ എന്തായാലും നോക്കട്ടെ, ഒക്കെ റെഡിയാക്കണം എന്ന് പറഞ്ഞു ഉമ്മക്ക്.
നിങ്ങളില്ലാത്ത
മോളെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എറുമ്പ്. ആ എന്നിട്ട് ഉമ്മ മൊത്തം റെഡിയാക്കി പോകുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ ഇത് മൊത്തം എറുമ്പായിരുന്നു, കൂറകളും ഒക്കെ ആയിട്ട് ഒക്കെ ഉമ്മ സെറ്റ് ആയിക്ക.
എന്തിന് വേഗം എടുക്കണം?
അങ്ങനെ
എത്ര നേരം
ഞങ്ങൾ പോയാൽ നിങ്ങൾ എവിടെ ചോദിച്ചാൽ എന്താ പറയാ, നിങ്ങളിപ്പോ വരുന്നുണ്ട് കാരണം അവരൊക്കെ പോകുമ്പോ ഞങ്ങൾ നിങ്ങൾ വരുന്നുണ്ട്, അത് കാത്തിട്ട് പറഞ്ഞിട്ട് പോകുന്നത്.
എന്നാ കാറിൽ നിന്നേ ഞങ്ങള് ഫുഡ് കഴിച്ചു അല്ലേ?
എവിടെ?
കഴിച്ചത്
അല്ല, ഞാൻ ഒന്നാമത് കല്യാണത്തിന് തന്നെ നേരത്ത് പോവില്ല, പിന്നെ തലേദിവസത്തെ പരിപാടിക്കൊന്നും അങ്ങനെ പോവില്ല. അതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ജിൻസിക്കല്ലേ പൂതിണ്ട് പോയി നെയ്ച്ചോറ് തട്ടാനൊക്കെ.
നെയ്ച്ചോറും തട്ടാൻ പൂതിയില്ല.
പിന്നെ
തിന്നാ തന്നെ ദഹിച്ചിട്ടില്ല ഇതുവരെ.
എന്താ വിശേഷം?
നല്ല വർത്താനം.
കുട്ടി വന്ന സന്തോഷം എന്താ പറയാനുള്ളത്?
ആ സന്തോഷം.
സന്തോഷം.
ആ ഇപ്പാ കുട്ടിനോണ്ട് വല്യപ്പാടത്തേക്കൊന്ന് പോയിക്കോട്ടെ. ആ കല്യാണത്തിനാവൂലേ? വല്യപ്പാണെങ്കിലും ഒല്ലോ ഇടക്കിടക്ക് കാണുമ്പോ ചോദിക്കും കുട്ടിനെ കൊണ്ടുവരണില്ലേ, കുട്ടിനെ കൊണ്ടുവരണില്ലേ. വല്യപ്പ കൊണ്ട് എല്ലാരും ദുആ ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ഇതാണ് അരിപ്പൊടി. ഇതാണ് അരിപ്പൊടി.
എന്തരിപ്പൊടി?
ബദാം, പിസ്ത, പിന്നെ
പിസ്ത. ഉമ്മാക്ക് പറഞ്ഞിടത്തൊക്കെ എന്താ മനസ്സിലായെന്ന് വെച്ചോക്കാം. ഉമ്മ
പൊടിയാ, വാഴപ്പൊടിയാ, എന്ത് പൊടിയാ?
ഇതെന്താന്ന് മനസ്സിലായേ? അരിപ്പൊടി.
അരിപ്പൊടിയോ കായപ്പൊടിയോ?
തിന്ന്. ഇത് തിന്നോക്ക്.
കായപ്പൊടി മഴ പേസ്റ്റാക്കിട്ടല്ലേ? ഓക്കെ.
കുട്ടിന്റെ അല്ല,
ആ മനസ്സിലായി.
തിന്നോക്ക്.
ചതോപ്പ ചതോപ്പ.
എന്ത് ചതപ്പേ?
ചതുപ്പാന്നാ
മറ്റേ ഇതില്ലേ, ചൈന ചൈന എന്തൊക്കെ.
ഓരോ ഭാഷ അല്ലേ? എനിക്കടിക്കാം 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 കുറച്ച്.
ചതോപ്പ
ഏയ് അത്ര ഒന്നും വേണ്ട, ശരി അത്ര സ്നേഹം വേണ്ട, കുറച്ച്. ആ ആ
ഇത് നല്ലതാ.
മരുന്ന് കുറച്ച് കുടിച്ചു, മരുന്ന് കുറച്ചുകൂടി കൂട്ടണം.
കൊറേ കുട്ടിക്ക്
അപ്പോൾ പോകൂല, ഇച്ചിരി കുറവാക്കിക്കാണ്.
അധികം കൂട്ട സീ
ഇത് തിന്നാൻ പറ്റുന്നുണ്ട്, അധികം കൂട്ടി ചിലപ്പോ തിന്നാൻ പറ്റൂല.
കഴിക്കൂ.
ആ
വെറുതെ സാധനം അത്രയും വലിയ സാധനമല്ല.
കഴിഞ്ഞില്ല. എന്താ വെച്ച് പറയണേ ഇൻസിയാ പറയണേ?
നോ.
ഉമ്മ നിങ്ങൾ പോയിക്കോ കല്യാണത്തിന് പോ.
പോയെന്നാ പോവാ, അല്ലെ നാളെ പോവാ. പോയൊക്കെ പോയി, പോയി പോയാ.
ഓരോ ഓട്ടോറിക്ഷയിലപ്പോ കല്യാണത്തിന് ഓട്ടോറിക്ഷയിൽ പോണ എടുക്കാ കല്യാണത്തിനാ? ഓട്ടോറിക്ഷയില് അസ്ന മേമയൊക്കെ.
ആ ഓരോ റഷ്യ പോയി, മറ്റൊരു കാറിൽ പോയി കാപ്പി.
ലസമോളെ സുന്ദരിയേ. അപ്പൊ അമ്പേസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനോ ജിൻസിയ? അമ്പേസൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളാം. ആ അയ്യവാ ആ സൗണ്ട് തന്നെ കടിക്കാം. ആ പറയ്, ആ പറയ്, ആ പറയ്, ആ പറയ്,
പിന്നേ
ആ പറയ്,
എവിടെ ചോർന, എവിടെ ചോർന, എവിടെ ചോർന?
ആ പറഞ്ഞ, ആ പറയ് പറയ് പറയടി,
ഇവിടെ പെണ്ണെത്തും.
ആ പറയ്,
പക്ഷെ സുന്ദരി എടുത്ത്
എവിടെ സുന്ദരിക്കുട്ടി, എവിടെ സുന്ദരി?
ആ പറയടി, ആ ആ ആ.
പൊന്നോ പൊന്നോ, നമ്മളെ കുടിക്ക് വന്നേക്കണേ. കളിച്ചോട് കളിച്ചോട്. ആ
അല്ലാ, ഒരു ഗ്ലാസ് വെള്ളം തരുമോ?
ഉം.
വെള്ളം ദാഹിക്കണ്ട്.
വേറെ വേണം.
എന്താ പെരും മന്തി, പെരും പെരും തിന്നലല്ലേ. ആ അമ്മാനോട് പറഞ്ഞിട്ടില്ലല്ലോ. അമ്മ പിന്നെ ഞങ്ങളേ ചോറയ്ക്കായിരുന്നേ ഹോട്ടലിൽ കയറിയിട്ട് ഉച്ചക്കേ. അതിൽ അറബി പെണ്ണുങ്ങളുണ്ടായിരുന്നു, അറബികളുണ്ടായിരുന്നു. ഓല് കുട്ടിനെ പിടിച്ചു കൊടുത്തു.
അതെ.
ഓള് ചോറയ്ക്കുമ്പോൾ കരയായിരുന്നു, കരഞ്ഞു കുട്ടി.
ആ, അതിനെ കാണുമ്പോ ഇഷ്ടാണ്.
ഒരു മിനിറ്റ്. ആ അപ്പൊ എടുത്തിട്ടോ, എന്നിട്ട് പതുക്കെ തിന്നാ മതി എന്നിങ്ങനെ പറഞ്ഞു ഇംഗ്ലീഷിൽ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് 70 ഉറുപ്പി ബാക്കി കിട്ടിയത് നേരെ കുട്ടിക്ക് കൊടുത്തു.
അത്
70 ഉറുപ്പ്യല്ലേ?
70-ഓ?
ആ
ഏയ്, 10-ന് നോട്ട് കുട്ടിക്ക് കൊടുത്ത അറബി.
അതെ. ആ ആ ആ ആ സന്തോഷായിട്ട് കൊടുക്കാണ്.
ആദ്യമായിട്ടല്ലേ കൊടുക്കണത്. ആ ഓള് മേടിക്കും ചെയ്തു,
അതെ.
ഇങ്ങനെ പിടിച്ച്.
ഓള് മേടിക്കും ചെയ്തു, ഇങ്ങനെ പിടിച്ചു.
അതെ അതെ. കൊട്ടരാജ്യം കൊടുത്തോ?
പൈസ
അതെ, ഞാൻ തോനെയാണ്. ഞാൻ പോരെ. സന്തോഷം. കുട്ടിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. നമ്മളെ കുട്ടികളെ കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഒമാനത്തെ എത്ര? ഒമാൻ, ഒമാൻ.
അറബി ആണോ?
രണ്ട് പെണ്ണുങ്ങൾ, ആണുങ്ങളല്ല, രണ്ട് പെണ്ണുങ്ങളും ഒരാണും.
ഏ. ഏ.
പെണ്ണുങ്ങളടുത്തത് എടുക്കട്ടെ എന്ന് ചോദിച്ചു ഇംഗ്ലീഷിൽ.
ഞാൻ
ഓ അടുത്തോന്ന് പറഞ്ഞു ഞാൻ.
അതെ, മഴ കുഞ്ഞിന് കായ് കിട്ടിയോ? കായ് കിട്ടിയോ? കുഞ്ഞിക്കാച്ചിന് കായ് കിട്ടിയോ?
അപ്പൊ എന്തായാലും ഇമ്മാടി ഇപ്പാനുടെയും അഭ്യർത്ഥന മാനിച്ച് കല്യാണത്തിന് തലേദിവസം പോകാൻ തീരുമാനിച്ചു.
ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകുമ്പോൾ നേരെ കുഞ്ഞോടത്ത് കൂടെ പോയിട്ട് അങ്ങനെ പോവുകയും ചെയ്യാം. അത് പിന്നെ കുറേ നേരം പറയുമ്പോൾ പിന്നെ പോയില്ലെങ്കിൽ.
കഴിച്ചണ്ട.
ആ അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടുള്ള വീഡിയോ അടുത്ത് അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഗൈസ്. അതുവരേക്കും ടാറ്റ ബൈ.